Hi dears, welcome back our channel. നമ്മൾ ഇന്ന് സാരി ബ്ലൗസ് വളരെ സിമ്പിളായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്ന ഒരു വീഡിയോയാണ്. അപ്പോൾ സാരി ബ്ലൗസ് കട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്ത ഏതൊരാൾക്കും ഇതൊരു ഉപകാരപ്പെടുന്ന വീഡിയോയാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണണേ. പിന്നെ നമുക്കൊരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളൊരു ലൈനിങ് ക്ലോത്താണ് ആദ്യം എടുത്തിരിക്കുന്നത്. ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മുടെ ക്ലോത്തിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ വെച്ച് കൊടുത്തിരിക്കുകയാണ്. നമ്മളിനി വിഡ്ത്ത് എടുക്കുന്നത് നമുക്ക് എത്രയാണോ ടോട്ടൽ വിഡ്ത്ത് അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ആ കിട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു 3 ഇഞ്ച് കൂടെ കൂടുതൽ കൊടുത്താണ് നമ്മൾ ബ്ലൗസിന് വിഡ്ത്ത് കൊടുത്ത് ഫോൾഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ അടിഭാഗം ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് ആ ലെങ്തിൻ്റെ കൂട്ടത്തിൽ 1 ഇഞ്ച് കൂടെ കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ 14 ഇഞ്ചാണ് വേണ്ടത്. നമ്മൾ 1 ഇഞ്ച് കൂടെ കൂടുതൽ കൊടുത്ത് 15 ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ആ ഭാഗം ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി നെക്കിൻ്റെ വിഡ്ത്താണ് നമ്മളൊരു 2.5 ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് കൊടുക്കുന്നത്. 36 ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് നമ്മൾ ഈ സാരി ബ്ലൗസ് കട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നെക്ക് വിഡ്ത്ത് 2.5 ഇഞ്ചും നമ്മളുടെ ഷോൾഡർ 5.5 ഇഞ്ചുമാണ് കൊടുത്തിരിക്കുന്നത്, സീം അലവൻസ് ഉൾപ്പെടെ. എന്നിട്ട് അവിടെ നിന്നൊരു 0.5 ഇഞ്ച് നമ്മൾ താഴ്ത്തി മാർക്ക് ചെയ്യുന്നു. ആ 0.5 ഇഞ്ചിൽ നിന്ന് നമ്മൾ 5.5 ഇഞ്ചാണ് നമ്മൾ ഇതുപോലെ ആം ഹോളിന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളുടെ ടോട്ടൽ ചെസ്റ്റായ 36 ഇഞ്ചിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു. അതിൻ്റെ ആ കിട്ടുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മളൊരു 0.5 ഇഞ്ച് കൂടെ എക്സ്ട്രാ കൊടുക്കുകയാണ്. അത് വേണേൽ കൊടുത്താൽ മതിയേ, നല്ല വണ്ണമൊക്കെ ഉള്ളവർ കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ 2 ഇഞ്ച് കൂടെ സീം അലവൻസ് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഭാഗം ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് 1 ഇഞ്ചാണ് നമ്മൾ ആം ഹോൾ കർവ് കൊടുക്കുന്നത്. അപ്പം നല്ല അവിടെ നല്ല ചുളുക്കമൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു കർവ് നമുക്ക് ലഭിക്കുവേ ഇങ്ങനെ 1 ഇഞ്ച് കൊടുത്താലേ. ഇനി നമ്മളുടെ വേസ്റ്റിൻ്റെ ഭാഗത്ത് എത്രയാണോ നമ്മളുടെ ടോട്ടൽ വിഡ്ത്ത് അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്നത് മാർക്ക് ചെയ്യുക. എന്നിട്ട് 2 ഇഞ്ച് സീം അലവൻസും കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഭാഗം ഇതുപോലെ വരച്ചു കൊടുക്കുന്നു. ഇനി നമ്മൾ നെക്കിന് ലെങ്താണ് കൊടുക്കുന്നത്. 8.5 ഇഞ്ചാണ് നമ്മൾ നെക്കിന് ലെങ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ 2.5 ഇഞ്ച് തന്നെ വിഡ്ത്ത് കൊടുക്കുന്നു. അതിനുശേഷം ഇതിനെ നമ്മളൊരു ബോക്സ് ആക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ആക്കിയതിന് ശേഷം ഇതിൻ്റെ ഈ കോർണർ വഴി ഇതുപോലെ നമ്മളൊരു നെക്ക് വരച്ചു കൊടുത്താൽ മതിയേ. നമ്മളൊരു റൗണ്ട് ഷേപ്പാണ് കൊടുക്കുന്നത്, നല്ലൊരു ഷേപ്പ് ലഭിക്കുവേ. ഇനി നമ്മൾ ഈ സ്ലാൻഡ് ലൈനും ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് ലഭിച്ചിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പോർഷനാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. നമ്മൾക്ക് ബാക്ക് പോർഷനിൽ വിഡ്ത്ത് കൊടുത്തിരിക്കുന്നതിനെക്കാട്ടിലും നമ്മളൊരു 1.5 ഇഞ്ച് കൂടെ കൂടുതൽ കൊടുക്കുന്ന രീതിയിലാണ് ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഫ്രണ്ട് പോർഷനായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മുടെ ക്ലോസ് ആയ സൈഡ് നമ്മുടെ സൈഡിൽ അവിടെ 0.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മുടെ ബാക്ക് പോർഷൻ എടുത്ത് ആ 0.5 ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം എവിടെയാണോ നമ്മുടെ ബാക്ക് പോർഷൻ്റെ എല്ലാ അളവുകളുള്ളത് അവിടെയെല്ലാം നമ്മൾ ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ വരച്ചു കൊടുത്തു. എന്നിട്ട് ലെങ്ത് നമ്മൾ 1 ഇഞ്ച് കൂടെ ബാക്ക് പോർഷനെക്കാട്ടിൽ 1 ഇഞ്ച് കൂടെ നമ്മൾ ഫ്രണ്ട് പോർഷനിൽ കൂടുതൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
എന്നിട്ട് ഇങ്ങോട്ട് നമ്മൾ ബാക്ക് പോർഷനെ മാറ്റിയതിന് ശേഷം ഇവിടെ നിന്ന് ഇത് നമുക്ക് ടക്ക് പോയിൻ്റ് ആണ്. ഈ ടക്ക് പോയിൻ്റ് ഓരോരുത്തരുടെയും പൊക്കം അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. നമുക്കിപ്പോൾ 12 ഇഞ്ച് മതി. എന്നിട്ട് ആ ഭാഗം ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളുടെ സൈഡിൽ 1.5ഉം ഇവിടെ 1 ഇഞ്ചും ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് ഈ ഭാഗങ്ങൾ ഇതുപോലെ നമ്മളിങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ നല്ല നീറ്റായിട്ട് നമ്മൾ ആ ബെൽറ്റ് വരച്ച് കൊടുക്കുന്നു. വിഡ്ത്ത് അത് മുഴുവൻ അങ്ങ് എടുക്കുകയാണ്. ഇനി 6 ഇഞ്ചാണ് നമ്മൾ നെക്കിന് ലെങ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ബോക്സ് ആക്കുന്നു. എന്നിട്ട് ഒരു 1/4 ഇഞ്ച് നമ്മളിങ്ങനെ പുറത്തേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ ഷേപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇവിടെ നമ്മൾ ആം ഹോളിൻ്റെ അവിടെ ഒരു 1/2 ഇഞ്ച് കൂടെ കൂടുതൽ നമ്മൾ ഈ ഇവിടെ ഷേപ്പ് കൊടുക്കുന്നുണ്ട്. ഇത് ഇപ്പം കൊടുക്കണമെന്ന് നിർബന്ധമില്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണെങ്കിലും ആ ഭാഗം കുഴിച്ച് കട്ട് ചെയ്താലും മതി. അല്ലെങ്കിൽ ഇവിടെ ഇപ്പം നമ്മളിപ്പോൾ 1/2 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മളിപ്പോൾ ഈ ഭാഗങ്ങളെല്ലാം ഇതുപോലെ ചെയ്തെടുത്തു. എങ്ങനെയാണോ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് അതുപോലെ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമുക്കിതുപോലെ നല്ല നീറ്റായിട്ട് ലഭിച്ചത്. ഇനി നമ്മൾ ഈ ഫ്രണ്ട് പോർഷൻ ഇതുപോലെ കട്ട് ചെയ്ത് രണ്ട് പാർട്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇപ്പം ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സ്ലീവാണ്. സ്ലീവ് നമ്മൾ മെയിൻ ക്ലോത്തിലാണ് കട്ട് ചെയ്യുന്നത്. ഇതുപോലെ നമ്മൾ നാലായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നു. വിഡ്ത്ത് നമ്മൾ നോക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ചിലപ്പോൾ ഇതുപോലെ ബോർഡറുള്ള ക്ലോത്ത് ആണെങ്കിൽ ചിലപ്പോൾ തികയാതെ വരും. അപ്പം നമ്മൾ സൈഡിൽ വെച്ച് കൊടുക്കേണ്ടതായിട്ട് വരുവേ. അത് ചെയ്തോണേ. നമുക്ക് തികഞ്ഞില്ല എങ്കിൽ നമുക്ക് ലെങ്ത് നമ്മളൊരു 7 ഇഞ്ചാണ് സീം അലവൻസ് എല്ലാം ഉൾപ്പെടെ എടുക്കുന്നത്. എന്നിട്ട് ഈ ഭാഗം ഇതുപോലെ മാർക്ക് ചെയ്യുന്നു. അവിടുന്ന് നമ്മളൊരു 3.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഇവിടെ ഷേപ്പ് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ സ്ലീവ് കട്ട് ചെയ്യുന്ന ധാരാളം വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ആദ്യമായിട്ട് കട്ട് ചെയ്യുന്നവർക്കൊക്കെ കട്ട് ചെയ്യാവുന്ന ഒരു മെത്തേഡൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിനും പ്ലേലിസ്റ്റ് ഉള്ളതാണ്. അപ്പോൾ അറിയാൻ വയ്യാത്തവർ അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. ഇതുപോലെ നമ്മൾ വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ സ്ലീവ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്കിതുപോലെ സ്ലീവ് രണ്ട് സ്ലീവും ഇതുപോലെ ലഭിച്ചിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം നമ്മൾ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തുമായിട്ട് അറ്റാച്ച് ചെയ്ത് എടുത്തിരിക്കുകയാണ്. ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും നമ്മൾ ഇതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് അറ്റാച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. സ്ലീവിൻ്റെ പോർഷനും നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് എടുത്തു. ഇനി നമുക്ക് ബാക്ക് പോർഷന് വെക്കാനുള്ള സ്ട്രിപ്പാണ്. അതുപോലെ തന്നെ നമുക്ക് ഹുക്കും ഹോളും വെക്കാനുള്ള സ്ട്രിപ്പും നമ്മളിതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇത് ക്രോസ് കട്ട് ചെയ്തിരിക്കുന്നതാണ്. നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ക്രോസ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അത് ഇങ്ങനെ അറ്റാച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് ബെൽറ്റിനായിട്ടുള്ളതാണ്. നമ്മൾ ലൈനിങ്ങിൽ ബെൽറ്റിനായിട്ട് ഇങ്ങനെ രണ്ട് പീസസാണ് നമുക്ക് ലഭിക്കുന്നത്. ഇനി മെയിൻ ക്ലോത്തിൽ നമ്മൾ ഇനി ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ നമ്മൾ ബെൽറ്റിനെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത ഭാഗം വെച്ച് കൊടുക്കുക. എന്നിട്ട് അടുത്തതും രണ്ട് ബെൽറ്റാണ് വേണ്ടത്. അടുത്തത് നമുക്ക് നല്ല വശങ്ങൾ തമ്മിൽ മെയിൻ ക്ലോത്തിനെ ഇട്ട് കൊടുത്തതിന് ശേഷം ലൈനിങ് ക്ലോത്ത് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിവിടെ ടക്ക് ഇടാനുള്ളതാണ്.
നമ്മളൊരു 4 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അവിടെ നിന്ന് രണ്ട് സൈഡിലേക്ക് 1.5 ഇഞ്ച് വീതമാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമുക്ക് ഓരോരുത്തരുടെയും ഫ്രണ്ട് പോർഷൻ്റെ അനുസരിച്ചിരിക്കുക. നമ്മളിപ്പോൾ 1.5 ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇനി അവിടെ നിന്നൊരു 3 ഇഞ്ച് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഭാഗങ്ങളെ തമ്മിൽ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ പോയിന്റിൽ നിന്ന് നമ്മളൊരു 1.5 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തെടുത്തു നിന്ന് നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ നമ്മൾ വരച്ച് കൊടുക്കണം. ആദ്യമേ ഇതുപോലെ ആം ഹോൾ കർവിലേക്ക് വരയ്ക്കുക. രണ്ട് സൈഡിലേക്ക് നമ്മളൊരു 0.5 ഇഞ്ച് വീതം മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇവിടെയും നമ്മൾ ഇതുപോലെ കറക്റ്റ് സെൻറ്ററിൽ 2 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. 2ഓ 2.5 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് ഭാഗത്തേക്ക് നമ്മൾ 1/4 ഇഞ്ച് വീതം മതിയേ. 1/4 ഇഞ്ച് വീതം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമുക്ക് ഒരു ടക്ക് എങ്ങനെയാണോ കൊടുത്തത് അതുപോലെ തന്നെയാണ് അടുത്തതും കൊടുക്കേണ്ടത്. അതിനായിട്ട് നമ്മൾ ഇതുപോലെ എടുത്ത് ഇതുപോലെ ടാപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് കറക്റ്റായിട്ട് ഈ മെഷറെല്ലാം ഇത്രയും വന്നോളും. നല്ല നീറ്റായിട്ട് ഇങ്ങനെ ലഭിക്കുവേ. ഇനി നമ്മളിവിടെ എല്ലാം ടക്കിട്ട് കൊടുക്കണം. ഇതുപോലെ ഇപ്പം നല്ല നീറ്റായിട്ട് നമ്മളിപ്പം ടക്കിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ ബെൽറ്റ് അറ്റാച്ച് ചെയ്യണം. അതിനായിട്ട് നമ്മൾ നല്ല വശങ്ങൾ തമ്മിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് ഒരു സ്ട്രിപ്പ് ഇങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്ത് കൊടുക്കുന്നു. അവിടേക്ക് നമ്മൾ കറക്റ്റായിട്ട് കട്ട് ചെയ്ത നമ്മളുടെ ബെൽറ്റിൻ്റെ പോർഷൻ ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്തിട്ട് ഈ താഴ്ഭാഗം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇതേ സെയിം മെത്തേഡിലാണ് നമ്മളുടെ അടുത്ത ബെൽറ്റിൻ്റെ പോർഷനും വെച്ച് കൊടുക്കേണ്ടത്. നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുക്കുന്നു. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ലൈനിങ് ക്ലോത്ത് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇതുപോലെ താഴ്ഭാഗം ഒരുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനുശേഷം ഇങ്ങനെ നമ്മൾ ഫോൾഡ് ചെയ്യുന്നു. അപ്പോൾ ഒറ്റ പീസായിട്ട് വരുന്ന ഒരു ഭാഗമുണ്ട്. അതിൻ്റെ മുകളിലൂടെ നമ്മൾ പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണേ. ഈ രണ്ട് മെത്തേഡും രണ്ടെണ്ണത്തേലും ഒരേ രീതിയിലാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കേണ്ടത്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി നമ്മളിങ്ങനെ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം നമുക്ക് ഇതുപോലെ നല്ല നീറ്റായിട്ട് ലഭിക്കുവേ. ഇപ്പം നമുക്ക് ഷേപ്പ് ഉള്ളത് ഇങ്ങനെ അകത്തുണ്ട്. അതേ ഷേപ്പിലൂടെ നമ്മൾ ഇതിൻ്റെ പുറത്തു കൂടി നന്നായിട്ട് അയൺ ചെയ്ത് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുക്കുക. എന്നിട്ട് സൈഡ് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിന് ഉള്ളിലിരിക്കുന്നത് കാണാൻ അയൺ ചെയ്ത് കഴിയുമ്പോൾ എന്നിട്ട് അതിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമുക്ക് ഈ ബെൽറ്റിൻ്റെ പോർഷൻ നല്ല നീറ്റായിട്ട് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണേ. നല്ല വശങ്ങൾ തമ്മിൽ ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഭാഗം ഇതുപോലെ ഫോൾഡ് ചെയ്ത് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമ്മൾ ഇതുപോലെ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഈ സ്ട്രിപ്പുകൾ ഇതുപോലെ വെച്ച് കൊടുത്ത് അറ്റാച്ച് ചെയ്തെടുക്കണേ. അപ്പം നമ്മൾ ഇൻസ്റ്റയിൽ ഇട്ടിട്ടുണ്ട് ഇത് അറ്റാച്ച് ചെയ്യുന്ന മെത്തേഡ്. അതിനുശേഷം ഈ സൈഡുകൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുന്നു. ഇനിയും ഈ ഷോൾഡറുകൾ തമ്മിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ ക്രോസ് കട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് നല്ല വശങ്ങൾ വെച്ച് അറ്റാച്ച് ചെയ്ത് നമ്മൾ ഹാൻഡ് സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇനി നമുക്ക് ഈ ആം ഹോൾ കർവ് വേണമെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ആദ്യമേ ചെയ്ത് കൊടുത്തിട്ടില്ല എങ്കിൽ അതിനുശേഷം സ്ലീവിന് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് കൊടുത്തതാണ്, ഇല്ല എങ്കിൽ അതും കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്ലീവ് അറ്റാച്ച് ചെയ്ത് ഇതുപോലെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ബാക്ക് പോർഷനിൽ നമ്മളൊരു സ്ട്രിപ്പ് വെച്ച് കൊടുത്ത് ബാക്ക് പോർഷന് നല്ല ക്ലിയർ ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുക്കുക. സൈഡ് സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ട് നമുക്കിപ്പം ലഭിച്ചിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് നമുക്ക് ഒരു 36 ഇഞ്ച് ചെസ്റ്റ് സൈസിലാണ് നമ്മളിതിപ്പം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. തുടർന്നും വീഡിയോസ് ഫുള്ളായിട്ട് കാണണേ. അപ്പം നമുക്കൊരു ഇൻസ്റ്റയുമുണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, ത്രെഡ് ആൻഡ് ടച്ചും തന്നെയാണ്. അതുകൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.